നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ചില ആളുകൾക്കുണ്ടാകുന്ന ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എത്രമാത്രം ആത്മാർത്ഥതയോടെ സ്നേഹിച്ചാലും, ചില എത്രമാത്രം ആത്മാർത്ഥതയോടെ ബഹുമാനിച്ചാലും, എത്രമാത്രം ബഹുമാനം കൊടുത്ത് ആത്മാർത്ഥതയോടെ പെരുമാറിയാലും, നന്നായിട്ട് പെരുമാറിയാലും ചില ആളുകൾ നമ്മളെ വെറും അന്യരായിട്ട് കാണും, പരിഗണിക്കാതിരിക്കും, വില തരാതിരിക്കും, സ്നേഹിക്കാതിരിക്കും, ഇഷ്ടപ്പെടാതിരിക്കും. കാണുമ്പോൾ ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കും. പക്ഷേ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ യാതൊരു കോണ്ടാക്റ്റുമില്ല, യാതൊരു സമ്പർക്കവുമില്ല, യാതൊരു വിളിയോ ഫോൺ വിളിയോ മെസ്സേജോ ഒന്നുമില്ല. പക്ഷേ നമ്മൾ എന്ത് ചോദിച്ചാലും അതിനൊരു വില കൽപ്പിക്കാതെ, നമ്മളോട് ബഹുമാനം കാണിക്കാതെ, നമ്മളോടൊരു ആത്മാർത്ഥതയോടെ പെരുമാറാതെ ഇരിക്കുന്ന അങ്ങനെയുള്ള ആളുകളെ വിട്ടുകളയാണ് നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം നിങ്ങൾ എത്രമാത്രം അങ്ങോട്ട് ചെല്ലുന്നോ, അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നിങ്ങളൊരു പുല്ലിനെ പോലെ, അല്ലെങ്കിൽ ഒരു പട്ടിയെ പോലെ, അല്ലെങ്കിൽ ഒരു ചെരുപ്പിൻ്റെ വാറിനെ പോലെ വലിച്ചെറിയാനാണെങ്കിൽ എന്തിന് നിങ്ങളോടടുത്ത് പോകണം? നിങ്ങൾക്ക് വില തരുന്ന, നിങ്ങളെ ബഹുമാനിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, ആത്മാർത്ഥം സ്നേഹിക്കുന്ന, പെരുമാറുന്ന ആളുകൾ നിങ്ങൾ അപ്പുറത്തെ സൈഡുണ്ട്. അത് നിങ്ങൾ ചിന്തിക്കുന്നില്ല. അത് ചിന്തിക്കുക.